അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Samastha Padavarsika Pareeksha 2025 July 24 മുതൽ 31 വരെ നടക്കുകയാണ്. രണ്ടാം ക്ലാസ്സിലെ ടൈംടേബിൾ വിവരിക്കുന്നു. ജൂലൈ 24 വ്യാഴാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. അതിൽ പഠിക്കേണ്ട പാഠഭാഗങ്ങൾ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നബ, അന്നാസിആത്ത്, അബസ, അത്തക്വീർ. ഇത്രയും സൂറത്തുകളാണ് നോക്കി ഓതേണ്ട സൂറത്തുകൾ. കാണാതെ പഠിക്കേണ്ട സൂറത്തുകൾ സൂറത്തുൽ ഫാത്തിഹ, അൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്, സൂറത്തു അന്നാസ്. 28-ാം തീയതി തിങ്കളാഴ്ച ഫിഖ്ഹ് 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ഉള്ളത്. 29-ാം തീയതി ലിസാനുൽ ഖുർആൻ ചൊവ്വാഴ്ച, അതിലും 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്. 30-ാം തീയതി അഖീദ, അതിൽ പഠിക്കേണ്ടത് 4 പാഠങ്ങൾ. 31-ാം തീയതി വ്യാഴാഴ്ച ദുറൂസുൽ ഇഹ്സാൻ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.